അപ്പൊ ഈ ഞാൻ എന്ന് പറയുന്ന സംഗതി, ആത്മൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഐ എന്ന് പറയുന്ന സംഗതി, ഇതാണ് പലർക്കും ഈ ദൈവസങ്കല്പത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ആത്മസങ്കല്പമാണ്. നമ്മൾ ഒരാളുണ്ട് എന്ന് തോന്നുന്നത് പോലെയാണ്, അതേ അനോളജിയിലാണ് പ്രപഞ്ചത്തിന് മൊത്തത്തിൽ ഒരാൾ. നമുക്ക് ഒരാളുണ്ടെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? ഞാൻ, എൻ്റെ ഓർമ്മകൾ, എൻ്റെ കോളേജ്, ഇത് നിങ്ങളുടെ ഓർമ്മകളുടെ അനുസ്യൂതമായ ഒരു ഒഴുക്കാണ് അല്ലേ? ഒഴുകി വരികയാണ്. ഈ ഒഴുക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്, അല്ലെ വേറെ വല്ലയിടത്തും പോയി കയറിയാനെ, വീട് മാറി ചെന്ന് മുട്ടിയനെ, കതക് മാറി മുട്ടിയനെ, നിങ്ങളെ അകത്താക്കിയനെ ആളുകൾ. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ദൈവസങ്കല്പത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മൻ, യഥാർത്ഥത്തിൽ ആളുകൾ പറയുന്നുണ്ട്, ഈ വേദാന്തത്തിൽ പറയുന്നത് നിങ്ങളിലുള്ള ആത്മൻ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്ന സംഗതി, ഈ പ്രപഞ്ചത്തിന് മൊത്തത്തിൽ ഒരു ആത്മാവുണ്ട്, അതാണ് പരമാത്മാവ്. ഈ പരമാത്മാവിന്റെ ഒരു പോർഷനാണ് നിങ്ങളിലുള്ളത്. അതും ഇതും ഒന്നാണ്. നിങ്ങൾ കടലിലെ വെള്ളം എടുത്തുകൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്നു, കുപ്പിയിൽ വെച്ചിരിക്കുന്നു. അപ്പൊ കുപ്പിയിലെ വെള്ളവും കടലിലെ വെള്ളവും ഒറ്റ വെള്ളമാണ്. ഈ കുപ്പിയിലെ വെള്ളം കൊണ്ടുവന്ന് കടലിലെ വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ അത് വീണ്ടും കടലായി മാറുന്നു, നിങ്ങളുടെ വെടി തീരുന്നു. ഇതാണ് വാദം. അപ്പൊ ഈ ഹിന്ദു ഫിലോസഫിയിലെ പരമാത്മാവ് എന്ന് പറയുന്ന വാദം ശരിക്കും വരുന്നത് നിങ്ങളിലെ നിങ്ങളിൽ ആരോ ഒരാളുണ്ട് എന്നുള്ള ഒരു ഏജന്റ് സീക്കിംഗ്, പാറ്റേൺ സീക്കിങ്ങിൽ നിന്ന്. ഒരു മനുഷ്യൻ, ഒരു കുഞ്ഞു മനുഷ്യൻ, ഒരു ബോധം, ഞാൻ. പക്ഷെ ഈ ഞാൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ, ഫാക്കൽറ്റീസ്, കപ്പാസിറ്റീസ്, അതിന്റെ ഒരു ടോട്ടാലിറ്റിയാണ്. Like I always use to say, a game of football. ഒരു ഗെയിം ഓഫ് ഫുട്ബോളിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഒരു മൈതാനത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പോസ്റ്റ് കാണാം, മൈതാനം കാണാം, പന്ത് കാണാം, ബാറ് കാണാം, കാണികളെ കാണാം, ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാൻ കഴിയും. കളി തുടങ്ങി, അപ്പോഴും പന്തുണ്ട്, കളിക്കാരുണ്ട്, പോസ്റ്റുണ്ട്, ബാറുണ്ട്. പക്ഷെ നിങ്ങൾ പന്ത് കാണാൻ വന്നവരല്ല, പോസ്റ്റ് കാണാൻ വന്നവരല്ല, മൈതാനം കാണാൻ വന്നവരല്ല, കാണികളെ കാണാൻ വന്നവരുമല്ല, നിങ്ങൾ കളി കാണാൻ വന്നവരാണ്. പക്ഷെ എവിടെയാണ് ആ കളി? ആ കളി എന്ന് പറയുന്നത്, the game of soccer എന്ന് പറയുന്നത്, ഈ സാധനങ്ങളെല്ലാം കൂടെ ഒരു പർട്ടിക്കുലർ ലെവലിൽ, ഒരു പ്രത്യേക അവസ്ഥയിൽ സമ്മേളിച്ചുണ്ടാകുന്ന ഒരു സംഗതിയാണ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത് കാണാം, പക്ഷെ നിങ്ങളത് ആസ്വദിക്കുന്ന കളിയാണ്, കളിക്കാരെയല്ല. കളിക്കാരെയൊക്കെ ആസ്വദിക്കുന്നവരുണ്ടാവും, അത് കളി ആസ്വദിക്കുന്നവരല്ല. കളി എന്ന് പറയുന്ന സംഗതി ഇല്ല, പക്ഷെ കളി കാണാനാണ് നിങ്ങൾ വന്നത്. നിങ്ങൾ കളി കാണുന്നു. ഞാൻ കളിയല്ല കാണുന്നത്, കളിക്കാരെയാണ് കാണുന്നത് എന്നല്ല നമ്മൾ പറയുന്നത്. ഇതാണ് നമ്മുടെ ഈ ആത്മൻ, നമ്മൾ, ഞാൻ, I, ego എന്നൊക്കെ പറയുന്ന സാധനം ഇങ്ങനെ വ്യത്യസ്തമായ സാധനങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടോട്ടാലിറ്റി ഓഫ് ഒരു സാധനമാണ്. അതായത് വീലും രഥവും കുതിരയും വിപ്പും എല്ലാം ചേർന്ന് രഥം ഉണ്ടാവുന്നത് പോലെയാണ് ഞാൻ ഉണ്ടാകുന്നത്. അല്ലെ, വീല് പോയി കഴിഞ്ഞാൽ രഥം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതേപോലെ ഞാനെന്ന് പറയുന്നതും എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ പോയി, തലക്കര അടി കിട്ടിയാലും ഞാൻ പോയി, ആ ഭാഗത്ത് ഓർക്കുന്നില്ല. കേൾവിശേഷി ഇല്ല, എൻ്റെ ഒരു ഭാഗമാണ് പോകുന്നത്. കേൾവിശേഷി അല്ല ഞാൻ, എൻ്റെ കേൾവിയാണ് പോകുന്നത്. പക്ഷെ കേൾവി പോകുമ്പോൾ എന്നിൽ കുറവ് വരും, എന്നിലാണ് കുറയുന്നത്. അപ്പൊ ഞാനിതെല്ലാം കൂടെ ചേർന്നതാണ്. എന്നെ എല്ലാം കൂടെ ചേർന്നുണ്ടാകുന്ന ആ വലയമുണ്ടല്ലോ, ആ വലയം യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്. ഞാൻ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഗതി ടോട്ടാലിറ്റിയാണ്. അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിനും ഒരു ഞാൻ, ഒരു സൂപ്പർ കോൺഷ്യസ്നെസ്, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു ഡെല്യൂഷനിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. അതാണ് യഥാർത്ഥത്തിലുള്ള മായ എന്ന് പറയുന്നത്.